The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യ ആളിക്കത്താനുള്ള സാധ്യത തെളിയുകയാണ്. ഏതു നിമിഷവും ഏതു മണിക്കൂറിലും ഏത് ദിവസത്തിലും ഒരു വലിയ പൊട്ടിത്തെറിക്കുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നു. റമദാൻ മാസം റഫയിലേക്ക് കടുത്ത ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ, അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിയ സാഹചര്യത്തിൽ അതിനെ എതിർക്കാൻ, അതിനെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ ഇറാന്റെ നേതൃത്വത്തിലുള്ള ചെറു ഗ്രൂപ്പുകൾ സജ്ജമായിരിക്കുന്ന സാഹചര്യത്തിൽ ഏതു നിമിഷവും എന്തും സംഭവിക്കാമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും അമേരിക്കയും UKയും ഒക്കെ അടങ്ങുന്ന ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സൈനിക ചേരികളെ ഏത് വിധേനയും ഓടിക്കുമെന്നും അല്ലെങ്കിൽ വലിയ പ്രഹരം കൊടുക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തികൾ ഞെട്ടിക്കുന്ന ചില നിർണായകമായ ഇടപെടലുകൾ നടത്തുകയാണ്. ചെങ്കടലിൽ വിജയകരമായി തന്നെയാണ് ഹൂത്തികൾ തങ്ങളുടെ ഓപ്പറേഷനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൂത്തികളുടെ കമാൻഡർ പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത് ഒന്നാം ഘട്ടം പരിപൂർണ വിജയമായിരുന്നു, രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമെന്നാണ്. ഇതിന് പിന്നാലെ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെ ശക്തമായ ആക്രമണങ്ങൾ നടന്നു. മണിക്കൂറുകൾക്കുള്ളിൽ ഹൂത്തികൾ തിരിച്ചടിച്ചു. ദാ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഒരു ബ്രിട്ടീഷ് കപ്പൽ അങ്ങനെ തന്നെ സ്ഫോടനം നടത്തി പൊട്ടിച്ച് മുക്കിക്കളഞ്ഞിരിക്കുന്നു ഹൂത്തികൾ എന്നുള്ളതാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് പിന്നാലെ വരുന്നു മറ്റൊരു വീഡിയോ ഹൂത്തികൾ പുറത്തുവിട്ടത്. ഏതാണ്ട് 2 ലക്ഷത്തോളം വരുന്ന ഹൂത്തി സൈനികർ അവർ നിർണായകമായൊരു നീക്കത്തിനൊരുങ്ങുകയാണ് എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. അതായത് ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഏതാണ്ട് 30,000-ത്തിലധികമായിരുന്നു ഹൂത്തികളുടെ മൊത്തം അംഗസംഖ്യ. അതായത് 30,000-ത്തിലധികം ഹൂത്തികളുടെ സൈനികർ അല്ലെങ്കിൽ പരിശീലനം സിദ്ധിച്ച ആളുകളാണ് 4 മാസം മുമ്പ് ഹൂത്തികളുടെ പക്കലുണ്ടായിരുന്നത്. അവർ ഇസ്രായേലിനെതിരെ പലസ്തീൻ അനുകൂലമായി യമനിലെ പല കേന്ദ്രങ്ങളിലും പരിശീലനം നടത്തുന്നതിന്റെയും പലസ്തീൻ അനുകൂല ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് പലയിടത്തും കൂട്ടം കൂട്ടമായി സായുധ റൂട്ട് മാർച്ചുകൾ നടത്തുകയും ചെയ്യുന്നതിന്റെ വീഡിയോകൾ ഈ യുദ്ധം തുടങ്ങി ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും പുറത്തു വന്നിരുന്നു. അതായത് ചെങ്കടൽ ഹൂത്തികൾ ഒറ്റയടിക്ക് ബ്ലോക്ക് ചെയ്ത സമയത്ത് ഇത്തരം വീഡിയോകളുമൊക്കെയായിട്ട് ഹൂത്തികൾ രംഗത്ത് വന്നിരുന്നു. ഞങ്ങൾ കൂടുതൽ ആക്രമണം കടുപ്പിക്കും, ഞങ്ങൾ ഇനിയും ചെങ്കടലിൽ പല ഭാഗത്തും അറ്റാക്ക് നടത്തുമെന്നൊക്കെയായിരുന്നു ആ വീഡിയോകളിൽ ഉണ്ടായിരുന്നത്. പക്ഷെ 4 മാസം കഴിഞ്ഞ് ഇപ്പോൾ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് യമനിൽ അമേരിക്കയുടെയും UKയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള സൈനിക സംയുക്ത സേന അവർ നിരന്തരമായി ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണങ്ങൾ നടത്തി ഹൂത്തികൾ തിരിച്ചടിച്ചു. പിന്നെ ആ സഖ്യസേന ഇപ്പോൾ പിന്മാറി നിൽക്കുന്നു. ഈ ഘട്ടത്തിൽ കൂടുതൽ ശക്തമായ ആക്രമണങ്ങളിലേക്ക് പോവുകയാണ് എന്ന സൂചന നൽകിക്കൊണ്ട് ഹൂത്തികൾ 2 ലക്ഷത്തോളം തങ്ങളുടെ സൈനികരുടെ ക്യാമ്പിന്റെയും അവർ നടക്കുന്നതിന്റെയും പരേഡിന്റെയും ഒക്കെ വീഡിയോകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതോടൊപ്പം കടലിലൂടെ പോകുന്ന നിരവധി തരം ബോട്ടുകളിൽ നിരനിരയായി നിൽക്കുന്ന ഹൂത്തി സൈനികർ സഞ്ചരിക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ചെങ്കടലിൽ കൂടുതൽ കടുപ്പിക്കുന്ന ചില പദ്ധതികളിലേക്ക് ഹൂത്തികൾ പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ തന്നെ ഇസ്രായേലിന്റെ എലിയാത്ത് തുറമുഖം അടക്കമുള്ള സ്ഥലങ്ങളിൽ യാതൊരു കച്ചവടവും നടക്കുന്നില്ല. ആ തുറമുഖമൊക്കെ പൂട്ടിപ്പോയ അവസ്ഥയിലാണ് എന്ന് റോയിറ്റേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ ഏതാണ്ട് 2-3 ആഴ്ചകൾക്ക് മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ആ തുറമുഖ നഗരങ്ങളിൽ നിന്ന് ആളുകൾ തൊഴിലില്ലാതെ പലായനം ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇസ്രായേലിനെ സാമ്പത്തികമായി തച്ചു തകർക്കുന്ന വിധത്തിലേക്ക് ഈ പറയുന്ന ഹൂത്തികളുടെ ഉപരോധം മാറിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ, അത് ഇസ്രായേലിന്റെ തന്നെ ആഭ്യന്തര ധനകാര്യ ഏജൻസി തന്നെ ഈ കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ മൂഡീസ് അടക്കമുള്ള ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികളും ഇസ്രായേലിന്റെ റേറ്റിംഗ് കുറച്ചൊരു സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ ഇസ്രായേലിന്റെ സെൻട്രൽ റിസർവ് ബാങ്ക് നേരത്തെ തന്നെ ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ യുദ്ധം വരുത്തിവെക്കുന്ന അമിത ചെലവ് കൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടവും അതുപോലെ ചെങ്കടലിൽ ഹൂത്തികൾ നടത്തുന്ന ഇടപെടലിനെ തുടർന്ന് കപ്പലുകൾ വരാതെ ഉൽപാദന മേഖല തകർന്നുകൊണ്ട് വരാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ചുമൊക്കെ നേരത്തെ തന്നെ മുന്നറിയിപ്പുകൾ കൊടുത്തിരുന്നു. ആ മുന്നറിയിപ്പുകളൊക്കെ ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയാണ് ഇസ്രായേലിന് കാണാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ ചെങ്കടലിൽ ഹൂത്തികൾ നടത്തുന്ന ഇടപെടലുകൾ എന്നല്ല വിളിക്കേണ്ടത്, ശക്തമായ ആക്രമണങ്ങൾ, അതുപോലെ ഇസ്രായേൽ കപ്പലുകളെ മാത്രമേ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇസ്രായേലുമായി സഹകരിക്കുന്ന രാജ്യങ്ങളുടെ കപ്പലുകൾ മാത്രമേ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നുള്ളൂ എന്നാണ് ഇപ്പോഴും ഹൂത്തികൾ പറയുന്നത്. എങ്കിലും 2 ലക്ഷത്തോളം വരുന്ന സൈനികർ ഹൂത്തികളുടെ യൂണിഫോമൊക്കെ ഇട്ട് ആയുധങ്ങളുമായി പരേഡ് നടത്തുന്ന ഇത്രയും വലിയൊരു ബറ്റാലിയൻ, അതായത് 30,000-ൽ നിന്ന് ഈ യുദ്ധം കഴിയുമ്പോഴേക്കും ഏതാണ്ട് 5 ഇരട്ടിയോ 6 ഇരട്ടിയോളം സൈനിക ബലം ഹൂത്തികൾ വർദ്ധിപ്പിച്ചു. അമേരിക്ക ഇതുപോലെ ആക്രമണങ്ങൾ നടത്തുമ്പോഴാണ് ഇത്രയധികം സൈനികരുമായി ഹൂത്തികൾ ഇത് മുഴുവൻ 2 ലക്ഷത്തോളം എന്ന് ഞാൻ പറയുന്നതല്ല, ഹൂത്തികളുടെ അവകാശവാദമാണ്. അവരതിൻ്റെ വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ പുറത്തുവിട്ടിട്ട് പറയുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സൈനിക ശക്തിയായി യമനിലുടനീളം കറങ്ങി നടന്ന് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഹൂത്തികൾ മാറുന്നു എന്ന് പറയുന്നത് കൃത്യമായ എന്തെങ്കിലും ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതൊരു പക്ഷേ ചെങ്കടലിൽ ഇനിയും ആക്രമണങ്ങൾ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ചെങ്കടലിന് ബദലായി ഉപയോഗിക്കുന്ന പാതകളിലേക്ക് കൂടി ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതം മുഴുവനായി സ്തംഭിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം. ഇനി അതുമല്ലെങ്കിൽ അമേരിക്കയ്ക്കെതിരെ ശക്തമായ പ്രത്യാക്രമണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു മൂവ്മെന്റ് ആയിരിക്കാം. എന്തായാലും ഇത്രയധികം സൈനികരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് ഹൂത്തികൾ മുന്നോട്ട് പോകുമ്പോൾ അത് പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു വലിയ ആളിക്കത്തലിന് അല്ലെങ്കിൽ സ്ഫോടനാത്മകമായ ഒരു സാഹചര്യത്തിന് കാരണമാകുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. ഹൂത്തികളെ സംബന്ധിച്ച് നമുക്കറിയാം, അവർ കാലാകാലങ്ങളായി നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ, സൗദി അരാംകോയ്ക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ പോലും ഒരു തരത്തിലുള്ള മര്യാദയും അവർ പാലിച്ചിട്ടില്ല. മര്യാദയില്ലാത്ത ആക്രമണമാണ്. അതായത് യുദ്ധ നിയമങ്ങളോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള യുദ്ധമോ ഒന്നുമല്ല അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുക. ആർക്കെതിരെ എപ്പോൾ എങ്ങനെ ഏത് വിധത്തിൽ ആരൊക്കെ എവിടെ നിന്ന് ആക്രമണങ്ങൾ നടത്തും എന്ന് ഹൂത്തികളുടെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. കാരണം ഈ ഇസ്രായേൽ ഗസ അല്ലെങ്കിൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയ സമയത്ത് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഹൂത്തികളായിരിക്കും ഇതിലെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചേഴ്സ് എന്ന്. ഒരു സുപ്രഭാതത്തിൽ ഹൂത്തികൾ കുറെ കപ്പലുകൾക്ക് നേരെ മിസൈൽ അയച്ച് പൊട്ടിച്ചിട്ട് പറയുകയാണ് ഇനി മുതൽ ചെങ്കടൽ വഴി ഒരൊറ്റ കപ്പലും പോകില്ല എന്ന്. അന്ന് നമ്മൾ ഈ വീഡിയോ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഹൂത്തികളെ പോലൊരു ചെറിയ സംഘം എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ തള്ളാണെന്ന് കുറേ ഇസ്രായേലി അനുകൂലികളായ വിഡ്ഢികൾ, അതായത് ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയാതെ കമന്റ് ബോക്സിൽ വന്ന് വിസർജിച്ച് പോകാൻ മാത്രം അറിയുന്ന, സഹതാപം മാത്രം അർഹിക്കുന്ന കുറേ നികൃഷ്ടരെന്ന് വിളിക്കാവുന്ന ജീവികൾ, വർഗീയത തലയ്ക്ക് പിടിച്ച് മരിക്കുന്നവരുടെ മതം നോക്കി കൈയടിക്കുന്ന കുറേ വിഡ്ഢിജന്മങ്ങൾ. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഹൂത്തികളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, ഹൂത്തികൾ തകർന്നു, തീർന്നു, ഇല്ലാതായി, 30,000 വരുന്ന ചെറു സംഘമാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? 4 മാസം കഴിഞ്ഞ്. ഇത്തരക്കാരുടെ ബോധമില്ലാത്ത ചിന്താഗതിയുടെ ആഴമാണ് ഞാൻ പറയുന്നത്. ഹൂത്തികൾ തീർന്നു, ഹമാസ് തീർന്നു പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി. ഇപ്പം ഞാൻ ഈ ഹൂത്തികളെയും ഹമാസിനെയും ഒന്നും പിന്തുണച്ചുകൊണ്ട് പറയല്ല, യുദ്ധം നടത്തുന്ന ആരായാലും അനുകൂലിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്. യുദ്ധം ശാശ്വത പരിഹാരമല്ല, യുദ്ധമില്ലാത്ത നല്ല നാളെയാണ് വേണ്ടത്. പക്ഷെ കാര്യങ്ങളെ സത്യസന്ധമായി അപഗ്രഥിക്കുമ്പോൾ ഇത് കാണാതെ പോകാൻ പറ്റില്ല. ഇപ്പോൾ ഹൂത്തികളാണ് ഗെയിം ചേഞ്ചേഴ്സ്. അവരെ ഇത്രയും നാളായിട്ട് അമേരിക്കയെ പോലെ ഒരു വലിയ ശക്തി വന്നിട്ട് അടിക്കുകയാണ്. 10ഓ 15ഓ ആക്രമണങ്ങൾ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് നടത്തിയിട്ടും ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇപ്പോൾ ഹൂത്തികൾ നിവർന്നു നിന്ന് വെല്ലുവിളിക്കുകയാണ്. 2 ലക്ഷത്തിലധികം സൈനികരെ നിർത്തിയിട്ട് പറയുകയാണ്, ഞങ്ങൾ ഇനിയും ആക്രമിക്കും. കടലിലൂടെ നിരനിരയായി ഈ ഹൂത്തികളുടെ ആളുകൾ ബോട്ടുകളിലും മറ്റ് വാഹനങ്ങളിലും പോകുന്നതിൻ്റെ ഫോട്ടോകളൊക്കെ പുറത്തു വരികയാണ്. അപ്പോൾ ഈ യുദ്ധം എങ്ങോട്ടാണ് പോകുന്നത്? ചെങ്കടൽ വീണ്ടും പ്രക്ഷുബ്ധമായാൽ യൂറോപ്യൻ രാജ്യങ്ങളടക്കം വലിയ പ്രതിസന്ധിയിലാകും. ഇപ്പം തന്നെ അവർ വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ ബദൽ റൂട്ടുകളിലേക്കൊക്കെ പോവുകയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒപ്റ്റിക്കൽ ഫൈബർ കണക്ഷനുകൾ വിച്ഛേദിക്കുകയോ അങ്ങനെയുള്ള കടുത്ത നടപടികളിലേക്കൊക്കെ ഹൂത്തികൾ പോയാൽ അത് ലോകക്രമത്തിന് വലിയ ബുദ്ധിമുട്ടാകും. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ അത് അതിരൂക്ഷമാകും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ തന്നെ ഈ ഹൂത്തികളുടെ ഇടപെടലിനെ തുടർന്ന് ബഹുരാഷ്ട്ര കമ്പനികൾ, വലിയ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളൊക്കെ പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ ടെസ്ല പോലും മുമ്പ് അവരുടെ പ്രൊഡക്ഷൻ താൽക്കാലികമായി നിർത്തിവെക്കേണ്ട അവസ്ഥ വന്നു. പല കമ്പനികൾക്കും ആവശ്യമായ ഉൽപ്പന്നങ്ങൾ സമയത്തിന് കിട്ടുന്നില്ല, പ്രൊഡക്ഷൻ വൈകുന്നു, അവരുടെ മൊത്തത്തിലുള്ള ഉൽപ്പാദനത്തെ അത് ബാധിക്കുന്നു, ബഹുരാഷ്ട്ര കമ്പനികളെ, കോർപ്പറേറ്റുകളെ ബാധിക്കുന്നു. ഇതിനിയും കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഹൂത്തികൾ ഇനിയും കടലിലിറങ്ങി അടിക്കുകയാണെങ്കിൽ അമേരിക്കൻ കപ്പലുകളൊക്കെ ചിന്നി ചിതറിക്കുന്ന അവസ്ഥയിലേക്ക്. ഇപ്പോൾ അമേരിക്കയുടെ കപ്പൽ കഴിഞ്ഞ ദിവസമാണ് ആക്രമിക്കപ്പെട്ടത്, ദാ ഇപ്പോൾ ബ്രിട്ടീഷ് കപ്പൽ മുക്കിയെന്ന് പറയുന്നു. അങ്ങനെ നിരന്തരമായി ആക്രമിക്കുമ്പോൾ അമേരിക്കയ്ക്കും വലിയ നഷ്ടമാണ്. അപ്പോൾ ഹൂത്തികളെ നിയന്ത്രിക്കാനോ നിലയ്ക്ക് നിർത്താനോ കഴിയുന്നില്ല. ആത്യന്തികമായ പരിഹാരം ഗസയിലേക്കുള്ള വെടിനിർത്തലാണ്, ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറലാണ്, ഫ്രീ പലസ്തീൻ, പലസ്തീനെ സ്വതന്ത്രമാക്കലാണ് എന്ന ബോധ്യം ലോകം മുഴുവൻ അടിച്ചേൽപ്പിക്കുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെയേ നടക്കൂ എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിലേക്ക് ഹൂത്തികളുടെ ഇടപെടൽ വരികയാണ്. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. എന്തായാലും ഹൂത്തികൾ ചില്ലറക്കാരല്ല, അവർ വിചാരിച്ചാൽ പലതും സാധിക്കാൻ കഴിയും. അവരെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല, ഉന്മൂലനം ചെയ്യാൻ കഴിയുന്നില്ല, പിന്മാറ്റാൻ കഴിയുന്നില്ല. അവർ തന്നെ വീണ്ടും ഗെയിം ചേഞ്ചേഴ്സായി വരികയാണ്. ഒരു വശത്ത് ഹിസ്ബുള്ള ആക്രമിക്കുന്നു ഇസ്രായേലിലേക്ക്, ഇസ്രായേലിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ ഓടി രക്ഷപ്പെടുകയാണ് നോർത്തേൺ ഇസ്രായേലിൽ നിന്ന്. അതിൻ്റെ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പുറത്ത് ഹമാസ് ഗസയിലുടനീളം പല രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ദാ ഇവിടെ ഇപ്പോൾ ഹൂത്തികളും ആക്രമോത്സുകതയുടെ അങ്ങേയറ്റത്തേക്ക് പോവുകയാണെന്നാണ് തെളിവുകൾ പുറത്തു വരുന്നത്. തീർച്ചയായും അമേരിക്കയും ഇസ്രായേലും UKയും അടങ്ങുന്ന ആ വൻ ശക്തികൾ വിറയ്ക്കുകയും വിഷമിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. ഒരുപക്ഷെ റഫയിലേക്ക് ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയാണെങ്കിൽ ആ സമയത്ത് കടലിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്തി ഇനിയും കൂടുതൽ മേഖലകളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാൻ ഇറാന്റെ പിന്തുണയോടെ നീങ്ങാനൊക്കെ ആയിരിക്കും ഹൂത്തികൾ ലക്ഷ്യമിടുന്നത്. അങ്ങനെ വന്നാൽ റഫയിൽ നിന്ന് ഇസ്രായേലിന് പിന്മാറേണ്ടിയും വരും. എന്തായാലും കാത്തിരുന്നു കാണാം. പശ്ചിമേഷ്യ ആളിക്കത്തുകയാണ്. എന്തും സംഭവിക്കാവുന്ന നിലയിലേക്ക് പശ്ചിമേഷ്യ മാറുകയാണ്.